ഹായ്, നവകേരളം വ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലാണ്. എന്താണ് ഇവിടെ എത്തി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മണ്ഡലകാലം, മണ്ഡല ഉത്സവകാലം പിറക്കുകയാണ്. അയ്യപ്പനെ ദർശിക്കുവാനായിട്ട് ശബരിമലയിലേക്ക് വരുമ്പോൾ ആദ്യം വന്നിറങ്ങുന്ന ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റാണ് ഈ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ മലയാളികൾ മാത്രമല്ല, മറ്റ് അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ഭക്തരെല്ലാവരും വന്നിറങ്ങുന്ന ഒരു സ്ഥലമാണ് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്നാണ് പിന്നെ അങ്ങോട്ട് ശബരിമലയിലേക്കുള്ള ശരിക്കൊരു യാത്ര തുടങ്ങുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് സജ്ജീകരണങ്ങളാണ് ഈ റെയിൽവേ സ്റ്റേഷനിൽ ഭക്തർക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ശബരിമലയ്ക്ക് പോകുന്ന തീർത്ഥാടകരെ welcome ചെയ്യാനായിട്ട് എന്താണ് ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനും കെ എസ് ആർ ടി സിയും സംയുക്തമായി ഒരുക്കിയിരിക്കുന്ന ഒരു ഭക്തരെ ട്രീറ്റ് ചെയ്യുന്ന ഒരു പോയിന്റാണ്. നമുക്ക് ഇവിടുത്തെ ഒരു കൺട്രോളിംഗ് ഓഫീസറാണ് നമ്മളോടുള്ള സേതു സാറ്. സേതു സാറിനോട് ചോദിക്കാം, K S R T C ഭക്തർക്കായിട്ട് എന്തൊക്കെയാണ് ഇപ്രാവശ്യം ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങൾ?
കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിയും കൂടുതൽ സർവീസ് ഈ പ്രാവശ്യം ഇവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അറുപതാണെങ്കിൽ ഈ പ്രാവശ്യം എഴുപത് സർവീസ് ചെങ്ങന്നൂർ ഡിപ്പോയിലേക്ക് മാത്രം ബസ് പൂൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തനംതിട്ട ഇരുപത്തിയഞ്ച് ബസ്സോളം പൂൾ ചെയ്തിട്ടുണ്ട്. ആ സർവീസുകളും ഇവിടെ വന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഇപ്പൊ ഇവിടെ നിന്നൊരു കുറി തൊട്ട് നമുക്ക് യാത്ര തുടങ്ങാം. സ്വാമിയേ ശരണം അയ്യപ്പ. ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഇവിടെ ഏത് സമയത്ത് അയ്യപ്പന്മാരെത്തിക്കഴിഞ്ഞാലും എന്താ അയ്യപ്പന്മാരിവിടെ കാത്തു നിൽപ്പുണ്ട്. അടുത്ത ബസ്സും ഇവിടെ എത്തി. നമുക്ക് നമുക്കൊരു ബസ്സിൽ കയറി യാത്ര ചെയ്താലോ? സ്വാമിയേ ശരണം അയ്യപ്പ. യാത്ര തുടങ്ങാനല്ലേ അയ്യപ്പ അയ്യപ്പനെ കാണാൻ? എങ്ങനെ കെ എസ് ആർ ടി സിയിലെ സൗകര്യങ്ങളൊക്കെ എങ്ങനെ, സന്തോഷമായോ? ഞാൻ ഇവിടെ ഇറങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആറാട്ടുപുഴ എന്ന സ്ഥലത്താണ്. നമ്മുടെ ഒരുപാട് അമ്പലങ്ങളൊക്കെ, അതായത് ഇടത്താവളമായിട്ടുള്ള ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രമൊക്കെ ശബരിമല ഇടത്താവളങ്ങളാണ്. ഞാനിവിടെ ഇറങ്ങാൻ കാരണം ഇങ്ങനെ ഒരു ജംഗ്ഷനിൽ വന്നപ്പോഴേക്ക് ഒരു സൈൻ ബോർഡ് കണ്ടു. കണ്ടില്ലേ, എല്ലാ ഭാഷയിലും ആ ശബരിമലയിലേക്കുള്ള തീർത്ഥാടകരെത്തുന്നതാണ്. ആ എല്ലാ ഭാഷക്കാരെയും പരിഗണിച്ചുകൊണ്ടുള്ള സൈൻ ബോർഡാണ്.
ശബരിമലയില് നമ്മുടെ അയ്യപ്പ സന്നിധിയിൽ എത്തിയിരിക്കുകയാണ്. പമ്പാ ഗണപതിയുടെ മുന്നിൽ പമ്പാ നദിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്താണ് ഇപ്രാവശ്യം ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവകേരളം വ്ലോഗുമായിട്ട് ശബരിമലയിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനാണ് ഈ ഒരു വരവ്. നമുക്കറിയാം, ശബരിമലയിൽ പോലീസില്ലാതെ ഒരു ദർശനം വളരെ എളുപ്പത്തിൽ സാധ്യമല്ല എന്നുള്ളതൊരു പരമമായ സത്യമാണ്. പക്ഷേ ഇവിടെ മറ്റുള്ള സ്ഥലങ്ങളിൽ പോലീസിന്റെ ഇടപെടലുകൾ എന്തൊക്കെയാണ് സാർ?
അതായത് ഇതൊരു പോലീസ് ഡ്യൂട്ടിയായിട്ടല്ല ഞങ്ങളിത് ചെയ്യുന്നത്, ഞങ്ങളൊരു സേവനമാണിത്.
സന്നിധാനം ഒഴികെ. ഓ
തീർച്ചയായിട്ടും ഇതൊരു സേവനമാണ്.
അത് ശരി.
ആരും ഒരു ഡ്യൂട്ടി ബൗണ്ട് ഞങ്ങൾക്ക് ഈ സമയം കഴിഞ്ഞ് ഞങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു പോകണം അങ്ങനെ ഒരു മനോഭാവത്തിൽ ആരും ഇവിടെ ഡ്യൂട്ടി ചെയ്യുന്നില്ല.
നിങ്ങൾ പോലീസ് എല്ലാ കാര്യത്തിലും ഇടപെടുന്നു. സഹായം, ആരോഗ്യം, സർവീസ്
തീർച്ചയായിട്ടും ഒരു സർവീസാണത്. ഇപ്പോൾ ഒരു ആംബുലൻസ് വേണമെന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ ജോലിയല്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കുകയല്ല, ഞങ്ങൾ ഉടനെ അത് ബന്ധപ്പെടുകയാണ് അടുത്ത ആൾക്ക്.
മാറി അടുത്ത.
ആര് ഏതൊരു സ്വാമിമാരും നമ്മളെ സമീപിച്ചാൽ അവർ ഞങ്ങൾക്കറിയില്ല അല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞൊരു മറുപടി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല ഒരിക്കലും. അതായത് ഞങ്ങൾ നടത്തി കൊടുത്തിരിക്കും.
ഓ ഇപ്രാവശ്യം വരുന്നവർക്കെല്ലാം വളരെ കൃത്യമായ രീതിയിൽ ഭക്ഷ്യ വൃത്തി എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ അവർ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. പിന്നെ നല്ല ഫ്രഷോട് കൂടി അല്ലേ? ഇനി അങ്ങോട്ടുള്ള എല്ലാ കടകളിലും ഇടയ്ക്കിടയ്ക്ക് ഗവൺമെന്റ് ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റുകളുടെ ചെക്കിംഗ് ഒക്കെ വരാറുണ്ടോ?
എല്ലാ കടകളിലും അങ്ങനെയാണ്, ഫ്രഷാണ്. ഹെൽത്ത് വരുന്നുണ്ട്, അവർ ഡെയിലി വരും, എല്ലാ ദിവസവും വരുന്നുണ്ട്.
ഹെൽത്ത് വരുന്നുണ്ടല്ലേ? ഡെയിലി എല്ലാ ദിവസവും വരും അല്ലേ? ശരി, അപ്പോ സ്വാമി ശരണം, നല്ലത് വരട്ടെ. ശരി. ദാ ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇതിപ്പോ ഒരു സൈഡിൽ പോലീസ് സ്റ്റേഷനുണ്ട്. ഇനി മറ്റൊരു കാര്യം ഇവിടെ നടക്കാൻ പോവുകയാണ്. ഈ ബിൽഡിങ്ങിനെ കുറിച്ച് ആദ്യം ഒന്ന് പറയാം. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ പൂർണ്ണമായിട്ട് തകർന്ന് ഉപയോഗശൂന്യമായി പോയ ഒരു ബിൽഡിംഗാണ് ഇത്. ഒരു കൂട്ടം വലിയ ഭക്തന്മാരുടെയും എല്ലാവരുടെയും കഴിവുകൊണ്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇവിടെ എത്തുന്ന ഭക്തന്മാർക്ക് എന്തെങ്കിലും കാഷ്വാലിറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ പരിചരിക്കാനായിട്ട് അത്യാധുനിക യന്ത്ര സജ്ജീകരണങ്ങളുമായിട്ട് ഇതിനെ ഒരു ഹോസ്പിറ്റലാക്കി ഈ ബിൽഡിങ്ങിനെ മാറ്റിയിരിക്കുകയാണ്. അപ്പൊ ഞാനിപ്പോ സംസാരിച്ച് വളരെ രസകരമായി സംസാരിച്ചിരിക്കുന്നത് ഇത് ആരൊക്കെയാണെന്ന് അറിയാവോ? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ട്, പിന്നെ ഡിവോട്ടി ഡോക്ടേഴ്സിന്റെ, നമ്മൾ വെളിയിൽ നിന്ന് കണ്ടല്ലോ ഒരു ബോർഡ്. അതായത് ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് അവർക്ക് എന്തെങ്കിലും ദേഹാസ്വാസ്ഥ്യമോ അവർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്കൊപ്പം അവരുടെ ആരോഗ്യത്തിൽ ഇടപെടാനായിട്ട് സന്നദ്ധരായി എത്തിയ ഒരു ഡോക്ടേഴ്സിന്റെ സംഘമാണ്. അതിന്റെ ലീഡറാണ് ഇരിക്കുന്നത്. സാറിന്റെ പേര്?
എൻ്റെ പേര് ഡോക്ടർ രാംനാരായൺ. ഞാൻ ചെന്നൈയിലെ ന്യൂറോ സർജനാണ്.
ഇത്രയും പേര് വരുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്, എന്തൊക്കെ സജ്ജീകരണങ്ങളാണ്?
അപ്പോൾ ഇവിടെ ഈ ഇവിടേക്ക് എത്തുന്ന വിശ്വാസികൾക്ക് വേണ്ട ചികിത്സാ സൗകര്യങ്ങൾ വളരെ പരമപ്രധാനമാണല്ലോ. ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ പമ്പയിലും സന്നിധാനത്തുമൊക്കെ വളരെ സൗകര്യമായ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടേക്ക് ഒരുപാട് ആളുകൾ വരുന്നതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു കൂട്ടായ്മ, doctor Ram Narayanan world famous neuro സ്പെഷ്യലിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ഡോക്ടേഴ്സ്, ഡോക്ടർ പ്രശോഫുണ്ട്. അവരുടെ നേതൃത്വത്തിലുള്ള കാർഡിയോളജി ഉൾപ്പെടെയുള്ള സ്പെഷ്യലിസ്റ്റുകളുടെ ഒരു കൂട്ടായ്മയാണ് ഡോക്ടേഴ്സ് ഓഫ് ഡിവോട്ടീസ് എന്ന് പറയുന്നത്. അവർ KERALA ആരോഗ്യ വകുപ്പുമായി ചേർന്നാണ് പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിൻ്റെ അവലോകന യോഗം നടന്നപ്പോൾ തന്നെ ബഹുമാന്യയായ ആരോഗ്യവകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചു അത് പിന്നെ ഇവരുമായി ചേർന്ന് പ്രവർത്തിക്കണമെന്നാണ്.
നമുക്കറിയാം, ഈ KERALA ഫയർഫോഴ്സ് നമ്മൾ അന്ന് രണ്ടായിരത്തി പതിനെട്ടില് വെള്ളപ്പൊക്കം വന്നപ്പോൾ പോലും ആദ്യം ഓടിയെത്തിയത് രക്ഷാപ്രവർത്തനത്തിലൊക്കെ സജീവമായത് KERALA ഫയർഫോഴ്സ് ആണ്. പക്ഷെ പിന്നീട് വാർത്താ പ്രാധാന്യം അല്ലെങ്കിൽ ഒന്നും അതിന്റെ ക്രെഡിറ്റ് അടിക്കാനൊന്നും അവർ നിന്നിട്ടില്ല. അവർ അവരുടെ ജോലി ചെയ്തെപ്പോഴും അങ്ങനെ പോകും. ഇന്നും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരിവിടെ വന്ന് അവരുടെ ജോലിയിൽ മുഴുകി അങ്ങനെ നിൽക്കുകയാണ്. കൊണ്ടുവരുന്ന ജീവൻ രക്ഷാ ഉപകരണങ്ങൾ സജ്ജീകരിക്കുക, അവരുടെ ഓരോ കേഡറ്റ്സുകളെ ഓരോ സ്ഥലത്ത് ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുക. സ്വാമി ശരണം.
சாமி சரணம். வருஷா வருஷம் இந்த ஐயப்பனை தரிசனம் செய்ய ஆண்டுதோறும் கா ஐப்பசி இருபத்தி ஆறாம் தேதி மாலை போட்டு நாங்கள் விரதம் இருந்து நாங்கள் மலைக்கு வரோம். உலகம் ஃபுல்லாக நல்லா இருக்கணும், குடும்பம் நல்லா இருக்கணும் அப்படின்னு நாங்கள் வேண்டி, எங்கள் குடும்பத்துக்கு அவசரம் மட்டுமல்ல, உலகம் ஃபுல்லாக நல்லா இருக்கணும்னு இந்த ஐயப்பனை வேண்டிக்கின்னு நாங்கள் வருஷா வருஷம், இது என்னுடைய வருஷம் ஐம்பத்தி ஒன்றாவது வருஷம் நான் இப்போ வரேன். சாமியே சரணம் ஐயப்பா.
സ്വാമി ശരണം അയ്യപ്പ, സ്വാമി ശരണം, സ്വാമി ശരണം. അവര് പറഞ്ഞത് കേട്ടായിരുന്നു. അവര് സംസാരിക്കുന്ന, അവര് അമ്പത് വർഷമായിട്ട് വരുന്നുണ്ട്. ഇവിടെ വന്ന് തൊഴുന്ന തൊഴിലാളി തൊഴിലാളികളാണ്. അവർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത് സ്വന്തം കുടുംബത്തിന്റെ ഐശ്വര്യം മാത്രമല്ല, ലോകത്തുള്ള സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് വരുന്ന തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു സംഘമാണ്.
അപ്പൊ നമ്മുടെ ഇപ്രാവശ്യത്തെ മണ്ഡലകാലത്തിൽ തീർത്ഥാടകർക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന സംവിധാനങ്ങൾ നേരിട്ട് വിലയിരുത്താനായിട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മിനിസ്റ്റർ മന്ത്രി വാസവൻ സാർ വരുന്നുണ്ട്. നേരിട്ട് വിശകലനം ചെയ്യാൻ നമുക്ക് അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ചുകൊണ്ട് തന്നെ മറ്റു കാര്യങ്ങൾ നമുക്ക് കണ്ടു തുടങ്ങാം. വൃത്തിയുടെ കാര്യത്തിൽ എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. എല്ലാം എവിടെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും തൊഴിലാളികളിൽ നിന്ന് വൃത്തിയായിക്കൊണ്ടിരിപ്പുണ്ട്. അത് വലിയൊരു സന്തോഷത്തോടു കൂടിയാണ് ഇപ്രാവശ്യം കാണുന്നത്. അതുപോലെ ഡോക്ടേഴ്സിൻ്റെ ഒരു കൂട്ടായ്മ, വലിയ സംഘത്തെ ഞങ്ങൾ പരിചയപ്പെട്ടു. അവരെ അത്യാധുനിക സജ്ജീകരണങ്ങളുമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. എല്ലാത്തിനും ഭക്തർ ഒരുപാട് നന്ദി നന്ദി പറയുന്നുണ്ട്. അപ്പോൾ ഇനി സാറിനോടൊപ്പം ഞങ്ങളും ഒന്ന് സഞ്ചരിക്കുകയാണ്. ഇപ്രാവശ്യം ഒരുപാട് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു പാർക്കിങ്ങിലൊക്കെ ഒരു വലിയ വിപുലീകരണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതും ഈ വളരെ ഇവിടേക്ക് ഒരു നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത് പോലും വലിയ ബുദ്ധിമുട്ടാണ്.
മുൻവർഷത്തേക്കാൾ കൂടുതൽ കാലേകൂട്ടി സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടന്നു. അത് വിജയകരമായി തന്നെ ഇപ്പോൾ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് പശ്ചാത്തല സൗകര്യങ്ങളും യാത്രാ സൗകര്യങ്ങളും ദർശനത്തിനുള്ള ഏറ്റവും നല്ല സൗകര്യങ്ങളും എല്ലാം ഉറപ്പാക്കിക്കൊണ്ടാണ് ഈ പ്രാവശ്യത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ കാലേക്കൂട്ടി നടത്തിയത്. അത് നല്ല ഫലം കണ്ടു എന്നാണ് ഇപ്പം ഞങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
യെസ്, എക്സാക്ട്ലി.
ഇപ്പോൾ ഇവിടെ തന്നെ പഴയ രാമമൂർത്തി ഹാളിന് പകരം ഒരു ജർമ്മൻ പന്തൽ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് മൂവായിരം പേർക്ക് വിരിവയ്ക്കാനുള്ള സൗകര്യമായി.
ഓ,
ആ അതെ അതെ.
വിരിവെക്കാനായിട്ടല്ലേ?
അതുപോലെ തന്നെ നിലയ്ക്കലും നിലയ്ക്കൽ ഏതാണ്ട് രണ്ടായിരത്തഞ്ഞൂറോളം ആൾക്ക് വിരിവയ്ക്കാൻ കഴിയുന്ന പതിനേഴായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു പന്തലും ക്രമീകരിച്ചു കഴിഞ്ഞു.
സന്തോഷമുണ്ട് സാർ. പല കാര്യങ്ങളും ഞങ്ങൾ നേരിട്ട് കണ്ടു. എല്ലാവരും ഒരു ഡ്യൂട്ടി ആയിട്ടല്ല ഇവിടെ ചെയ്യുന്നത്, പലരും ഒരു സർവീസ് അല്ലെങ്കിൽ സേവനം ആയിട്ടാണ് ഇവിടെ പല ഉദ്യോഗസ്ഥരും തന്നെ ഇവിടെ നിൽക്കുന്നത്. അത് വലിയ സന്തോഷമുള്ള ഒരു കാഴ്ചയായിട്ടാണ് കാണുന്നത്. എന്തായാലും സുഗമമായി എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോട്ടെ. ഇപ്രാവശ്യം മാളികപ്പുറങ്ങൾക്ക് ഡ്രസ്സ് മാറാനായിട്ട് പ്രത്യേക സൗകര്യമാണ് ഈ സൈഡിലായിട്ട് ഒരുക്കിയിരിക്കുന്നത്. നമുക്കറിയാം അയ്യപ്പന്മാരും മാളികപ്പുറങ്ങളും ഇവിടെ വരുന്നുണ്ട്. മാളികപ്പുറങ്ങൾക്ക് പ്രത്യേക പരിരക്ഷ വേണം, അതും ഇപ്രാവശ്യം ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ശ്രീ വിനായക ഗസ്റ്റ് ഹൗസിൻ്റെ നവീകരിച്ച ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു കോടി പത്ത് ലക്ഷം രൂപ ചെലവിലാണ് ഇത് നവീകരിച്ചിരിക്കുന്നത്. നല്ല മനോഹരമായ ഒരു ഗസ്റ്റ് ഹൗസ് മോഡൽ തന്നെയാണ് അത് നവീകരിച്ചിരിക്കുന്നത്.
മുമ്പ് ഈ ഗസ്റ്റ് ഹൗസിൽ വന്നിട്ടുള്ളവർക്കൊക്കെ അതിൻ്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് പറയാനുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് പുതിയ സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മൾ നവീകരിക്കാൻ തീരുമാനിച്ചു. ഒരു കോടിയിൽ പരം രൂപ മുടക്കിയാണ് വളരെ മനോഹരമായി ഇപ്പോൾ ഇത് നവീകരിച്ച് കഴിഞ്ഞിരിക്കുന്നത്. സർക്കാർ ഫണ്ടാണ്. അപ്പോൾ ആ കാര്യ ആ കാര്യത്തിലെല്ലാം ഇപ്പോൾ ഗവൺമെൻറ് ഫണ്ട് ഇങ്ങോട്ട് മുടക്കുന്നു എന്നുള്ളത് പലപ്പോഴും ഭക്തജനങ്ങൾക്കറിയില്ല.
ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകുന്ന ഈ വാർത്ത പറയുന്നത് പോലെ.
ജനങ്ങളുടെ മുമ്പിൽ ചില മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിച്ച് ശബരിമലയുടെ പണമെല്ലാം ഗവൺമെൻറ് കാശില്ലാത്ത കൊണ്ടുപോകുന്ന രൂപത്തിലാണ് വ്യാഖ്യാനിച്ചുകൊണ്ടിരുന്നത്.
അതെ,
അത് തെറ്റാണെന്ന് കഴിഞ്ഞ അസംബ്ലി തന്നെ ഞാൻ പറഞ്ഞിരുന്നു. അഞ്ഞൂറ്റി എൺപത്തേഴ് കോടി രൂപയാണ് സംസ്ഥാന ഗവൺമെൻറ് ക്ഷേത്രങ്ങൾക്കായി വിവിധ ബോർഡുകൾക്ക് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ശബരിമലയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് കൊടുത്തിട്ടുള്ളത്.
നമ്മുടെ ഗവൺമെന്റ് അതില് ഇങ്ങനെയൊക്കെ ഇടപെട്ടതില് ഒരുപാട് സന്തോഷം. സ്വാമി ശരണം. എല്ലാവരും ദർശനം കാത്ത് അങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ നിന്നിട്ട് ദേവസ്വം മിനിസ്റ്റർ ഭക്തരെ അഭിവാദ്യം അർപ്പിച്ച കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ കാണുന്നത് വെർച്വൽ ക്യൂവിൻ്റെ, നമുക്കറിയാം ഇപ്പോൾ വെർച്വൽ ക്യൂവിലൂടെ ഒരു ദിവസം എഴുപതിനായിരം പേരെയോളം കടത്തിവിടും. അതിൻ്റെ വെരിഫിക്കേഷനാണ് ഇവിടെ ഈ നടക്കുന്നത്. ഇപ്പോൾ വെർച്വൽ ക്യൂവിൽ കാത്തു നിൽക്കുന്നവരെ നമുക്ക് കാണാം. വെർച്വൽ ക്യൂവിൻ്റെ പറഞ്ഞുതരാവോ എങ്ങനെയാണത്?
പ്രോസസ്സിങ്ങില്ലേ, ഇവർ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുന്നുണ്ട് ഭക്തജനങ്ങളെല്ലാവരും. ആ, അത് ദേവസ്വം ബോർഡിൻ്റെ സൈറ്റുണ്ട്, സൈറ്റിൽ ബുക്ക് ചെയ്യുന്നുണ്ട്.
ഓൺലൈനിൽ അത് ഏത് സൈറ്റിലാണ് ബുക്ക് ചെയ്യണേ? ദേവസ്വം ബോർഡിൻ്റെ സൈറ്റിൽ കയറി ബുക്ക് ചെയ്യും. ആ മലയ്ക്ക് വരണമെന്ന്. ആ
ആ, വരുന്ന അപ്പോൾ ഡെയിലി എഴുപതിനായിരം സ്ലോട്ട് എന്തോ ഇപ്പം കൊടുക്കുന്നുണ്ട്.
എഴുപതിനായിരം പേർക്ക് ഡെയിലി വരാൻ പറ്റും.
ആ, വരാൻ പറ്റുന്നുണ്ട്. പിന്നെ സ്പോട്ട് ബുക്കിംഗ് ഉണ്ട് ഇവിടെ.
ആ,
അപ്പോൾ പതിനായിരമാണ് സ്പോട്ട് ബുക്കിംഗ് പറഞ്ഞിട്ടുള്ളത്.
അപ്പം ഒരു ദിവസം എൺപതിനായിരം പേർക്ക് ദർശിക്കാൻ പറ്റും.
ആ, ദർശിക്കാൻ പറ്റും. അത് കൂടുതൽ ഉണ്ടെങ്കിൽ സ്പോട്ട് ബുക്കിംഗ് ചെയ്തിട്ട് ഇതാക്കുന്നുണ്ട്.
സ്വാമി, അപ്പോ എന്താണ് ഈ ഒരു സംവിധാനം, ഹാപ്പിയാണോ?
നല്ല ഹാപ്പി, നല്ല ഹാപ്പി.
എപ്പടി അയ്യപ്പനോട് ഒരു വിഷ് ബ്ലെസ്സിങ് എല്ലാം ഫീൽ பண்ணியிருக்கா? അത്
அப்பாவுக்கு ப்ரொடெக்ஷன் கொடுங்கன்னு சொன்னேன், கொடுத்துட்டாங்க.
അമ്പട കുഞ്ഞു മാളികപ്പുറമേ ഇവിടെ വന്ന് എന്താണ് പ്രാർത്ഥിച്ചതെന്നറിയോ? എന്റെ അപ്പാவுക്ക് പ്രൊട്ടക്ഷൻ കൊടു സ്വാമി. അങ്ങനെ അപ്പാവെ പ്രൊട്ടക്ട് பண்ணதுக்காக அந்த കുഞ്ഞു മാളികപ്പുറം ഇങ്ങ വന്ന് പ്രാർത്ഥിക്കണേ സ്വാമി. നവീകരണ പ്രവർത്തനങ്ങളുടെയും ബാക്കി സുരക്ഷ, പോലീസ്, ആരോഗ്യം, ഭക്ഷ്യസുരക്ഷ ഇതൊക്കെ എത്രത്തോളം എന്ന് നേരിട്ട് പരിശോധിക്കാനായിട്ട് മിനിസ്റ്ററും സംഘവും യാത്ര തുടരുകയാണ്. നമ്മൾ സ്വാമി അയ്യപ്പൻ റോഡ് വഴിയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. സന്നിധാനത്തിലേക്കുള്ള യാത്രാ മധ്യയാണ്. ഇവിടെ ഒരു യഥാർത്ഥ ഭക്തൻ എങ്ങനെ വരുന്നോ അതുപോലെ തന്നെ ദേവസ്വം മന്ത്രിയും നടന്ന് തന്നെയാണ് എല്ലാം പരിശോധിച്ച് പോകുന്നത്. വേസ്റ്റ് മാനേജ്മെന്റിന്റെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ സൈഡിൽ നമ്മൾ കാണുന്നത്. എന്തായാലും മുൻകാലങ്ങളിൽ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രാവശ്യം ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ടോയ്ലറ്റ് സംവിധാനങ്ങൾ വളരെ ആധുനികപരമായിട്ട് ഈ ടോയ്ലറ്റ് സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. എല്ലാ കടകളിലും എല്ലാ ദിവസവും ഹെൽത്തിൻ്റെ ഇൻസ്പെക്ഷൻ ഉണ്ടാവും. നമ്മൾ പലയിടത്തും പല വ്യാപാരികളോടും ചോദിച്ചു, അവരും അതിൽ വളരെ സന്തോഷത്തിലാണ്. കാരണം വരുന്ന ഭക്തർക്ക് ഭക്ഷണത്തിൽ നിന്ന് ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കണം അല്ലേ? ആ അതെ അതേന്ന് പറഞ്ഞാൽ ഈ ഷേക്ക് ഹാൻഡും തന്നു.
കുടിക്കാൻ ദാഹജലം, ലഘുഭക്ഷണം, വൈദ്യസഹായം, ഏതെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ വന്നാൽ അവരെ പെട്ടെന്ന് റിമൂവ് ചെയ്യാനുള്ള ആധുനിക സംവിധാനങ്ങൾ, അത് ഫയർഫോഴ്സും ഫോറസ്റ്റും നമ്മുടെ ഇപ്പം സേവാ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ വളണ്ടിയേഴ്സും എല്ലാം ചേർന്ന് വളരെ ഭംഗിയായി അങ്ങനെയുള്ള സാഹചര്യങ്ങൾ.
ഈ ഒരു വനഭംഗി നിർത്തിക്കൊണ്ട് ഇവിടെ ഇത്തരത്തിലുള്ള കൺസ്ട്രക്ഷനൊക്കെ എങ്ങനെയാണ് സാധ്യമായത്?
നമുക്ക് ഇവിടെ നമ്മ ഫോറസ്റ്റ് ലാൻഡ് ആണല്ലോ നമുക്ക്.
നമ്മുടെ ചീഫ് എഞ്ചിനീയറാണ്.
അതെ, അപ്പം ഫോറസ്റ്റ് ലാൻഡിൽ നമുക്ക് ദേവസ്വം ബോർഡിനെ അലോട്ട് ചെയ്ത ലാൻഡിൽ നിന്ന് വേണം നമുക്ക് ഈ ഫെസിലിറ്റീസ് എല്ലാം അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടെയുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മൾ മെയിനായിട്ട് പുതിയ കൺസ്ട്രക്ഷൻ എല്ലാം ശബരിമല മാസ്റ്റർ പ്ലാൻ എന്നൊരു സമിതിയുടെ മുമ്പിൽ വെച്ച് അവിടെ അപ്രൂവൽ വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്. അതിനകത്ത് ഫോറസ്റ്റും വനം വകുപ്പ് വനം വകുപ്പും ദേവസ്വം ബോർഡും അങ്ങനെ കുറേ ഡിപ്പാർട്ട്മെൻറ്റ് സംയുക്തമായി തീരുമാനിച്ചിട്ടാണ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഓരോ വർഷവും നമ്മൾ ഓരോ ഫേസ് ഔട്ട് ചെയ്തിട്ട് ഓരോ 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 വർഷം ഓരോ പ്രോജക്റ്റായിട്ട് ഫിക്സ് ചെയ്താണ് നമ്മളിപ്പോൾ ചെയ്തു വരുന്നത്. അതെ അതെ.
ആ അങ്ങനെ മല കയറി ആ ക്ഷീണമെല്ലാം മാറ്റി വന്നപ്പോഴേക്കും മറ്റൊരു കാഴ്ചയാണ് കണ്ടത്. നമ്മുടെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥര് ഇവിടെയുള്ള എന്താണ് വ്യാപാര സ്ഥാപനങ്ങൾക്ക് കറണ്ടൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, മീറ്ററൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്താ പേരെന്താണ്? ജയകുമാർ. ഇപ്പൊ എന്ത് പരിപാടി അവിടെ നടക്കണേ?
പുതിയ കണക്ഷൻ കൊടുക്കും.
പുതിയ കണക്ഷനല്ലേ ഇവിടെ? ഓ ഇപ്പൊ ഇവിടെ കറണ്ട് ഇല്ലാന്നൊക്കെ ചുമ്മാ പറയണാണോ ശബരിമലയിലെ?
കറണ്ടൊക്കെ ഉണ്ട്.
അപ്പൊ നിങ്ങള് ഇനി ഒരു മാസക്കാലം ഫുൾ സജി സജ്ജരായിട്ട് ഇവിടെ ഉണ്ടല്ലേ? കറണ്ട് പോയെന്ന് പറഞ്ഞാൽ ഓടി എത്തുകയും ചെയ്യും അല്ലേ? എനിക്ക് വളരെ കൗതുകം തോന്നിയ ഒരു കഥ കാര്യം ഇവിടെ കാണാം. ഇവിടെ ഇങ്ങനെ തൊഴിലാളികൾ ഒരു ബോർഡ് ഇവിടെ കെട്ടുന്നുണ്ട്, കാണുന്നുണ്ടോ? ഇപ്പൊ ഈ ബോർഡെന്ന് പറഞ്ഞാൽ ഇപ്പൊ നിർബന്ധമാണ്. ഇത് എല്ലാ കടകളും ഇവിടെയുള്ള ഭക്ഷണം കൈകാര്യം ചെയ്യുന്ന എല്ലാ കടകളും പാലിക്കേണ്ട ഒരു നിയമമാണ് അവർ എഴുതിയിരിക്കുന്നത്. ഇതെല്ലായിടത്തും ഇത് പ്രദർശിപ്പിക്കുകയും വേണം അല്ലേ ചേട്ടാ?
കേട്ടോ. ഇവിടെ ഫുള്ള് വയറിംഗ് എന്ന് പറയുന്നത് കേബിൾ സിസ്റ്റത്തിലാക്കി, അതായത് ഇലക്ട്രിക് വയറ് കവർ ചെയ്തിട്ടുള്ള കേബിളിനകത്തൂടെയാണ് പോകുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ വന്യമൃഗങ്ങൾ, ഇപ്പോൾ നമ്മുടെ കുരങ്ങുകൾ ദാണ്ട് അതുവഴി ചാടിയൊക്കെ നടപ്പുണ്ട്, യാതൊരു പരുക്കും അവർക്ക് കേൾക്കുന്നില്ല. ഇതെല്ലാം കെ എസ് ഇ ബിയുടെ മുൻകരുതലുകളാണ്. നവീകരിച്ച സന്നിധാനത്തുള്ള ശബരി ഗസ്റ്റ് ഹൗസിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ദേവസ്വം മിനിസ്റ്റർ വാസവൻ സാർ ഉദ്ഘാടനം ചെയ്യുന്നത്.
മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഇത് പണിതിട്ടിരുന്നുവെങ്കിലും വേണ്ടത്ര രൂപത്തിലുള്ള ശ്രദ്ധയില്ലായ്മ മൂലം പല രൂപത്തിൽ ഇത് താമസിക്കാൻ പറ്റാത്ത രൂപത്തിലായിരുന്നു കിടന്നിരുന്നത്. പല പലതും ഇതിൻ്റെ ഫ്ലോറൊക്കെ വളരെ മോശമായി കിടന്നിരുന്നു. അതുപോലെ തന്നെ ടോയ്ലറ്റൊക്കെ വളരെ മോശമായിരുന്നു. ഇപ്പോൾ കണ്ടതുമാതിരിയുള്ള ഫ്ലോറൊന്നും ആയിരുന്നില്ല ഉണ്ടായിരുന്നത്. എല്ലാം നമ്മൾ പുനരുദ്ധരിച്ച് വളരെ മനോഹരമാക്കി ഏതാണ്ട് ഒരു കോടി എഴുപത് ലക്ഷം രൂപ മുടക്കിയാണ് അമ്പത്തിനാല് മുറികൾ ഇപ്പോൾ പുനരുദ്ധരിച്ച് ഏറ്റവും മനോഹരമാക്കി തീർത്തിരിക്കുന്നത്.
ഇവിടെ ഗസ്റ്റ് ഹൗസ് റൂം ബുക്ക് ചെയ്ത ആൾക്കാരാണോ? ആ, അപ്പൊ നമുക്ക് സംസാരിക്കാം. സ്വാമിയുടെ പേരെന്താണ്?
വിനോദ്, ട്രിവാൻഡ്രം, മുട്ടട
വിനോദ്. എവിടെ നിന്ന് വരുന്നു? ട്രിവാൻഡ്രത്ത് എവിടെ? ആഹാ, നമ്മൾ അയൽവാസികളാണല്ലോ അപ്പോ.
ആണ്.
ആ, ഞാനും പേരൂർക്കട.
പേരൂർക്കട.
ആ, അപ്പൊ ഈ ഗസ്റ്റ് ഹൗസ് എങ്ങനെയാ ബുക്ക് ചെയ്യാൻ പറ്റിയത്? എങ്ങനെയായിരുന്നു ബുക്ക് ചെയ്തത്?
അത് നമ്മൾ നേരത്തെ അഡ്വാൻസ് ഇത് കൊടുക്കാം, ബുക്ക് ചെയ്തിരുന്നു ദേവസ്വത്തിൽ.
ദേവസ്വത്തില് ഇതിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗസ്റ്റ് ഹൗസ് കിട്ടും.
ആ അതെ.
മേൽശാന്തിയാണ് വരുന്നത്. അപ്പൊ ഇപ്രാവശ്യം എന്തൊക്കെയാണ് ഭക്തർക്കായിട്ട്, അതായത് തൊഴുതു മടങ്ങുന്നതിന് ഒരുക്കിയിരിക്കുന്ന സംവിധാനങ്ങളെ കുറിച്ചൊന്ന് പറയാൻ കഴിയുമോ?
എന്തായാലും നല്ലൊരു മണ്ഡലകാലമാണ് നമ്മൾ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് പ്രതീക്ഷിക്കുന്നത്. ഭക്തർക്കെങ്ങും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുതെന്നാണ് നമ്മുടെ എല്ലാ പ്രാർത്ഥനയും. അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണമെന്നാണ് നമ്മുടെ എല്ലാ. അതെ,
കാരണം ഭക്തർ വെർച്വൽ ക്യൂ വഴിയൊക്കെയാണ് വരുന്നത്. അപ്പൊ അവരെ
ഭക്തരാണ് നമ്മുടെ ധനം, അവരാണ് നമ്മുടെ ഈശ്വരൻ. പ്രത്യക്ഷ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്തരാണ്.
അതെ, എല്ലാം ചെയ്തു കൊടുക്കണം, അത് തന്നെയാണ് മനസ്സിൽ.
അവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കണം, വേണം. അതെ.
അന്നദാന മണ്ഡപവും വളരെ വിപുലീകരിച്ച് അതുപോലെ എല്ലാ മണ്ഡലകാലത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഭക്ഷണം കഴിക്കുന്ന ഒരു അന്നദാന മണ്ഡല മണ്ഡപമാണിത്.
അന്നദാനം
ഇവിടെ ഇരുപത്തിയാറ് വർഷത്തോളമായി ഇവിടെ ഈ ചേട്ടനെ എല്ലാവർക്കും അറിയാമായിരിക്കും. ഇവിടെ വരുന്ന എല്ലാവർക്കും പത്മനാഭൻ ചേട്ടനെ അറിയാം.
എല്ലാവർക്കും അറിയാം.
പത്മനാഭൻ നായരാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. ഇവിടുത്തെ മുഖ്യ ദേഹണമാണ് അദ്ദേഹം. രാവിലെ ഉപ്പുമാവ്,
കട കറി, കരിപ്പട്ടി കാപ്പി, ഉച്ചയ്ക്ക് ചോറ്, ചോറും അതിനുള്ള കറിയും വെക്കും.
കരിപ്പെട്ടി കാപ്പി, ഉച്ചയ്ക്ക്
വൈകിട്ട് ചെറുപയർ കറിയും കഞ്ഞിയും.
ഒന്ന് വിശദീകരിക്കാമോ ഇപ്രാവശ്യത്തെ പോലീസിന്റെ പ്രവർത്തനങ്ങൾ?
ഈ ഭഗവാൻ തന്നെ ഒരു സേനാനിയാണെന്നാണ് വിശ്വാസം.
ആ എക്സാക്ട്ലി.
അദ്ദേഹത്തിന് ഈ സേനാ വിഭാഗങ്ങളോടുള്ള പ്രതിപത്തിയും ചില്ലറയല്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പം ഞങ്ങൾ ഈ നടത്തുന്ന എല്ലാ ബന്ദോബസ്തിനും ഭഗവാൻ മുമ്പിൽ നിന്ന് ഞങ്ങളെ നയിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇവിടെയുള്ള എല്ലാ പോലീസ് സേനാംഗങ്ങളും അഗ്നിശമന സേനാംഗങ്ങളാണെങ്കിലും ഒക്കെ പ്രവർത്തിയെടുക്കുന്നത്. അതുകൊണ്ട് ഈ തീർത്ഥാടന കാലം ഭഗവാന് സമർപ്പിച്ച് എല്ലാ ഭക്തജനങ്ങൾക്കും ഏറ്റവും ഉത്തമമായ സുഖദർശനം സാധ്യമാക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി ഞങ്ങൾ പതിനാലായിരത്തോളം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. നമ്മൾ ഡ്യൂട്ടി പോയിന്റ്സ് വരെ ഒരു ആപ്പിൽ ക്രമീ ക്രമീകരിച്ചിട്ട് ആ അത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഏത് പോലീസ് ഉദ്യോഗസ്ഥന് വേണമെങ്കിലും ആ ആപ്പ് എടുത്ത് പരിശോധിച്ചാൽ അയാൾ ആ ഡ്യൂട്ടി പോയിന്റിൽ എന്ത് ചെയ്യണമെന്നും എത്ര നേരം നിൽക്കണം എന്നുള്ളതെല്ലാം അതിനകത്ത് ലഭ്യമാണിപ്പം ഉണ്ട്.
ഓ, അതിനകത്തുണ്ട്.
അപ്പോൾ ആ തരത്തിലുള്ള ക്രമീകരണങ്ങൾ സുരക്ഷയുടെ കാര്യത്തിലാണെങ്കിലും ഈ അഗ്നിശമന ശമന സേനാംഗങ്ങളുടെ കാര്യത്തിലാണെങ്കിലും എല്ലാം നമ്മൾ ഏകോപനത്തോട് ഇത്തവണ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
അപ്പോ നമ്മൾ കണ്ടു ഇപ്രാവശ്യം ശബരിമലയിലേക്ക് വരുന്ന ഭക്തർ ഭക്തകോടികൾക്കായിട്ട് എന്തെല്ലാം സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് നേരിട്ട് കാണാനായിരുന്നു ഞങ്ങൾ ഇറങ്ങിയത്. ഒരുപാട് നല്ല മികച്ച സൗകര്യങ്ങളാണ് ഇപ്രാവശ്യം ചെയ്തിരിക്കുന്നത്.
ഇവിടെ വരുന്ന ഓരോ ഭക്തരുമാണ് ഈ പൂങ്കാവനത്തിന്റെ വൃത്തിയും സുരക്ഷയും ഏറ്റെടുക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അയ്യപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഹരിഹരപുത്രനായ അയ്യപ്പൻ എന്നും നമ്മോടൊപ്പം ഉണ്ടാവട്ടെ. സ്വാമി ശരണമയ്യപ്പ.